തിക്കുറിശ്ശേട്ടനെയും അതുപോലെ തന്നെ പടന്നേലിനെയൊക്കെ ആദ്യം ചെയ്ത സാജു അല്ലേ?
അതെ, തിക്കുറിശ്ശേട്ടനെ ഞാനല്ല, ഒരുപാട് പേര് ചെയ്തിട്ടുണ്ട്.
ആ,
പടന്നേലാശാന ആദ്യമായിട്ട് ചെയ്തത് ഞാനാണ്.
അപ്പോൾ അവരെ രണ്ടുപേരെയും നമുക്കൊന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാലോ?
അത് ഈ പടന്നേലാശാൻ്റെ കാര്യം പറയാം.
ആ
നമ്മൾ തൃപ്പൂണിത്തറയിൽ പ്രോഗ്രാം നടത്തുകയാണ്.
ആ
അപ്പോൾ ഫ്രണ്ടിൽ തന്നെ പടന്നേലാശാൻ വന്നിരിപ്പുണ്ട്.
ആ
അപ്പോൾ എൻ്റെ അടുത്ത് സ്റ്റേജിൽ വെച്ചിട്ട് എൻ്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, അവിടെ പടന്നേലാശാൻ ഫ്രണ്ടിലിരിപ്പുണ്ട്, നീ ഇടയ്ക്കിടയ്ക്ക് പടന്നേലിൻ്റെ സൗണ്ടൊക്കെ പറയാറില്ലേ, ഒന്ന് പറഞ്ഞു നോക്കുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഇല്ല, പുള്ളി വന്ന് എന്തെങ്കിലും പിടിച്ചു തരാം, കൊങ്ങയ്ക്ക് കയറി പിടിക്കും വേണമെങ്കിൽ പറയാം, അങ്ങനെ പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞു, എനിക്ക് പരിചയമില്ല എന്ന് പറഞ്ഞു. പിന്നെ പുള്ളി പറഞ്ഞു ശരി കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അന്നാണ് സ്റ്റേജിൽ
അവൻ്റെ മകനാണ് ഇവൻ, ഇവൻ്റെ മകനാണ് അവൻ, അവൻ്റെ മകനാണ് എൻ്റെ മകൻ പ്രേമചന്ദ്രൻ.
ഇവൻ്റെ പയ്യനാണ് അവൻ.
ഇനി നമുക്ക് വിവാഹം വെച്ച് കാണാം. ആ ഹാ ഹാ.
പറഞ്ഞ സാധനം ചെയ്തത്.
ആ
അത് കഴിഞ്ഞിട്ട് പുള്ളിയുടെ ഈ സിനിമയിൽ പറയുന്ന ഡയലോഗല്ല സ്റ്റേജിൽ പറയുമ്പോൾ, നേരിട്ട് പറയുമ്പോൾ.
ആ ആ
അത് കഴിയുമ്പോൾ പുള്ളി സ്റ്റേജിൻ്റെ ബാക്കിൽ വന്നു.
പറഞ്ഞു, ആരാ ഞാൻ ചെയ്തു തരാം?
അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനാണ് ചെയ്തത്
നീ ആ പറഞ്ഞതിൽ ചില സ്ഥലത്ത് ഓടിക്കൽ കറക്റ്റല്ല, അങ്ങനെയല്ല ഞാൻ ഓടിക്കുന്നത്, ശരിക്കും ഓടിക്കുന്നത് അങ്ങനെയല്ല.
എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളി കുറേ തർക്കിച്ചു. എന്നിട്ട് പുള്ളി പോയി. അതാ അങ്ങനെ ചെയ്തു. പിന്നെ തിക്രുശിനെ നമ്മൾ ആദ്യമായിട്ട് വേദിയിൽ മറ്റുള്ളവരൊക്കെ കാണിക്കുന്നത് കണ്ടിട്ട് കൊതി കൊണ്ട് ചെയ്തതാണ് തിക്രുശിനെ. അപ്പോൾ അത് അവതരിപ്പിക്കാം. ഇത്തിരി കെയർ ചെയ്തിരുന്നോട്ടാ, അല്ല ചിലപ്പോൾ സ്പ്രേ വരും.
എന്തു പറ്റി? തുപ്പല? അയ്യോ ദൈവമേ, ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ വെച്ചോളാം മാസ്ക്.
അത് ശരി, മുഖം മാത്രം മറച്ചിട്ട് എന്ത് കാര്യം.
കിട്ടുന്നതിൽ ഒരോഹരി എനിക്കും ബലരാമനും കൂടി തരാമെങ്കിൽ ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനൻ കർണന്റെ മാറിലേക്ക് കെട്ടുമിസൈൽ പ്രയോഗിച്ചില്ലേ? ശത്രു മാത്രമാണ് മുന്നിൽ. ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം മനസ്സിലായോ? ഇല്ലെങ്കിൽ ഈ പദ്ധതി ഇവിടെ വെച്ച് നിർത്താം. വിളുത്ത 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 കുളുത്ത കുളുത്ത കുളുത്ത.
ഞാൻ വെറുതെ വെച്ചേട്ടോ മാസ്ക്.
തെറിച്ചില്ല.
ഞാനിങ്ങനെ നോക്കി, ഒരു ശകലം പോലും വന്നില്ല.
ആ, ഞാനത് കെയർ ചെയ്തു.
ആ
സ്റ്റേജിലാവുമ്പോൾ മൈക്കല്ലേ, നമുക്കൊന്നും നോക്കാനില്ലല്ലോ.
ആ മറ്റേ അല്ല, സ്റ്റേജിലാകുമ്പോഴത്തേക്ക് നമ്മളൊരു ആവേശമാണ്.
അതെ അതെ
മാത്രമല്ല വെളിയിൽ കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ പറയുന്നതിൻ്റെ ആക്കം കൂടും, അപ്പം വരും ഡെഫിനറ്റായിട്ട്.
അതെ,
ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയൂ,
പറ.
സാജു നല്ല രീതിയിൽ മദ്യപിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അതായത് പ്രോഗ്രാം കഴിഞ്ഞാലും നമ്മളെല്ലാവരും അങ്ങനത്തെ ഒരു കാറ്റഗറി വരുന്നതാണ്. അതിലേറ്റക്കുറച്ചിലുകളുണ്ട്. കാരണം സാജു കുടിയെന്നാണ് വിളിച്ചത്.
സാജു കുടിയെന്നെ വിളിച്ചോണ്ടിരുന്നത്.
ഞാനത് പറഞ്ഞില്ല എന്നേ ഉള്ളൂ, ഇങ്ങോട്ട് പറഞ്ഞോളൂ.
അത് പള്ളിയിൽ പണ്ടൊരു അച്ഛൻ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത്, പ്രിയമുള്ളവരെ, അത് ഈ പാലാ സൈഡിലൊക്കെ തമാശയ്ക്ക് വളിപ്പെന്നാണ് പറയുന്നത്, മനസ്സിലായോ?
ആ ആ അത് കറക്റ്റ്. ആ വളിപ്പ്. ആ
ഒരു തമാശ എന്നുള്ളതിന് വളിപ്പെന്നാണ് പറയുന്നത്.
ആ വളിപ്പടി അല്ല, ഞങ്ങളുടെ ഹരിപ്പാടും ആ ഏരിയയിൽ എടാ വളിപ്പടിക്കേടാന്ന് പറയും.
അതെ അതെ, അത് നല്ലതെന്നാണ് പറയണത്, നല്ല തമാശ എന്നാണ് നല്ല വളിപ്പെന്ന് പറയുന്നത്.
ആ
അപ്പോൾ ഒരച്ഛൻ ഞങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിട്ട് പ്രസംഗിക്കുകയാണ്.
പ്രിയമുള്ള ഇടവക വിശ്വാസികളെ, ഇന്ന് നമ്മുടെ പെരുന്നാളിനോടനുബന്ധിച്ച് ഇവിടെ വളിപ്പടിക്കാൻ വന്നിരിക്കുന്നത് കൊച്ചിയിൽ നിന്നുള്ള കുറേ വളിപ്പന്മാരാണ്. അവരുടെ വളിപ്പ് നല്ല വളിപ്പാണെന്നാണ് കൈക്കാരനൊക്കെ പറഞ്ഞത്.
ആ
ഞാൻ കണ്ടിട്ടില്ല അവരുടെ വളിപ്പ്. ടി വിയിലൊക്കെ അവരുടെ വളിപ്പുകളുണ്ടെന്ന് നാട്ടുകാരൊക്കെ പറയുന്നു. എന്നിരുന്നാൽ തന്നെയും അതിൻ്റെ മെയിൻ വളിപ്പൻ ഒരു സാജു കുടിയൻ എന്ന് പറയുന്ന
അതോടുകൂടി എൻ്റെ ഗ്യാസ് പോയി. ഞാൻ അച്ഛനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നച്ഛാ എൻ്റെ ഗ്യാസ് പോയി.
അതോടുകൂടി ആ ഓക്കെ.
കാരണം ഞാൻ പറഞ്ഞേ, അച്ഛനെ കണ്ടപ്പോൾ പറഞ്ഞു, അച്ഛാ ആരെങ്കിലും പേരിൻ്റെ കൂടെ കുടിയെന്നിടോ, സാജു കുടിയെന്നിടോ എന്ന് ചോദിച്ചപ്പോഴേ
ഞാൻ നിന്റെ സ്വഭാവമാടാ പറഞ്ഞത്, നീ വന്നപ്പോൾ മുതൽ നല്ല സ്മെല്ലുണ്ടായിരുന്നു.
ഏതായാലും അച്ഛന് വളിപ്പെന്നുള്ളതിൻ്റെ ഇപ്പ് വന്നത് ഭാഗ്യം, ഇല്ലാന്നുണ്ടെങ്കിൽ മൊത്തം കുളമായത്.
അതെ മൊത്തം പോയെന്ന്.